DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 7, ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: പഹൽഗാം ഭീകരാക്രമണത്തിന് ചുട്ട മറുപടി നൽകി ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിൽ പാക് ഭീകരകേന്ദ്രങ്ങൾ തകർത്തു. പാക് അധീന കാശ്മീരിലെ അടക്കം 9 ഭീകരകേന്ദ്രങ്ങൾ തകർത്തതായി സൈന്യം അറിയിച്ചു. നീതി നടപ്പാക്കിയെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ വെളിപ്പെടുത്തുമെന്നും സമൂഹ മാധ്യമത്തിൽ സൈന്യം പ്രതികരിച്ചു. പുലർച്ചെ 1:44-നായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. ബഹവൽപൂർ, മുസാഫറാബാദ്, കോട്ട്ലി, മുരിഡ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണം നടന്നത്. കൃത്യമായ രീതിയിൽ ഉചിതമായി പ്രതികരിക്കുന്നുവെന്നാണ് ആക്രമണത്തെ ഇന്ത്യൻ സൈന്യം എക്സ് പോസ്റ്റിൽ വിശേഷിപ്പിച്ചത്. പാക് സൈനിക കേന്ദ്രങ്ങളെയല്ല, ഭീകര കേന്ദ്രങ്ങളാണ് സൈന്യം ലക്ഷ്യമിട്ടതെന്നും കൃത്യമായി സംയമനം പാലിച്ചുള്ള നടപടിയാണ് ഇന്ത്യയിൽ നിന്നുണ്ടായതെന്നും സൈന്യം വ്യക്തമാക്കി. അതേസമയം കാശ്മീരിലെ പൂഞ്ച് രജൌരി മേഖലയിലെ ബിംബർ ഗലിയിൽ പാക് സൈന്യം വെടിവെപ്പ് നടത്തിയതായി സൈന്യം അറിയിച്ചു. അടുത്ത അറിയിപ്പ് ആധാർ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും കുട്ടികളുടെ ആധാർ കാർഡൊക്കെ അപ്ഡേറ്റ് ചെയ്യുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ തന്നെ വിവിധ സ്കോളർഷിപ്പ് ആനുകൂല്യ പദ്ധതിയിലേക്ക് പുതുക്കിയ ആധാർ കാർഡുള്ള അപേക്ഷകരെയാണ് സ്വീകരിക്കുക. മാത്രമല്ല, ധനസഹായം അവരുടെ ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കൊക്കെ ആയിരിക്കും എത്തിച്ചേരുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഈയൊരു തുക നഷ്ടമാകാതിരിക്കുന്നതിനു വേണ്ടി കുട്ടികളുടെ ആധാർ കാർഡ് വിവരങ്ങൾ പുതുക്കുന്നതിന് എല്ലാവരും ശ്രദ്ധിക്കണം. 5 വയസ്സെത്തുന്ന കുട്ടിക്കും അതോടൊപ്പം 15 വയസ്സാകുന്ന സമയത്തും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതിനാൽ കുട്ടികളുടെ ആധാർ വിവരങ്ങൾ യഥാർത്ഥ സമയത്ത് തന്നെ പുതുക്കുവാൻ എല്ലാ മാതാപിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, 5 വയസ്സിലോ 15 വയസ്സിലോ ഇത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും അടുത്ത 2 വർഷത്തേക്ക് കൂടി ഇളവ് ലഭിക്കുന്നതാണ്. അതായത് 5-ാം വയസ്സിൽ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ 7 വയസ്സിനുള്ളിൽ അത് പൂർത്തിയാക്കാം. ഇനി 15-ാം വയസ്സിൽ ചെയ്യാൻ സാധിക്കാത്തവരെ സംബന്ധിച്ച് അവർക്ക് 17 വയസ്സ് വരെ പൂർത്തിയാക്കുവാൻ സാധിക്കും. എന്തായാലും നിർബന്ധമായും ഇത് ചെയ്യണം. ഫോൺ നമ്പർ അപ്ഡേഷൻ, അതോടൊപ്പം പേരിലെന്തെങ്കിലും തിരുത്തലുകളൊക്കെ ഉണ്ടെങ്കിലും അതും പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ദേശീയ തലത്തിൽ സംസ്ഥാന സർക്കാരുകളുമായി ചേർന്ന് നടപ്പിലാക്കുന്ന കാർഷിക യന്ത്രവൽക്കരണ പദ്ധതിയാണ് സബ്മിഷൻ അഗ്രികൾച്ചർ മെക്കനൈസേഷൻ അഥവാ കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതി. സ്മാം പദ്ധതി എന്നാണ് ഇതറിയപ്പെടുന്നത്. ഈ പദ്ധതി പ്രകാരം കർഷകർക്ക് യന്ത്രോപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള സാമ്പത്തിക സഹായം ലഭിക്കും. 40 മുതൽ 60% വരെയാണ് സബ്സിഡി. ഗുണഭോക്താവിന് കാർഷിക യന്ത്രം തിരഞ്ഞെടുക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടാകും. വിതരണ ഏജൻസിയെ ഗുണഭോക്താവിന് ഓൺലൈനായി തിരഞ്ഞെടുക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള Farm Machinery Training and Testing സെന്ററുകൾ അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന കൃഷി മന്ത്രാലയം അംഗീകരിച്ച സ്ഥാപനങ്ങളിൽ പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് നൽകിയ യന്ത്രങ്ങളുടെയും ഉപകരണങ്ങളുടെയും അംഗീകൃത പട്ടികയിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവയ്ക്കാണ് ധനസഹായം അനുവദിക്കുന്നത്. പദ്ധതി നിർവഹണം പൂർണ്ണമായും ഓൺലൈനാണ്. കർഷകരുടെ രജിസ്ട്രേഷൻ, യന്ത്രങ്ങൾ ബുക്ക് ചെയ്യൽ, അനുയോജ്യമായ ലീഡർമാരെ തിരഞ്ഞെടുക്കൽ എന്നിവയെല്ലാം പൂർണ്ണമായും ഓൺലൈൻ മുഖേനയാണ്. കർഷകർക്ക് യന്ത്ര സാമഗ്രികളെയും ഡീലറെയും കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വെബ്സൈറ്റിൽ തന്നെ സിറ്റിസൺ കോർണർ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലൂടെ കർഷകരുടെ സംസ്ഥാനം, ജില്ല, ആവശ്യമായ യന്ത്രത്തിന്റെ കാറ്റഗറി എന്നിവ നൽകിയാൽ ജില്ലയിൽ ലഭ്യമായ മിഷന്റെ ലീഡർമാരുടെ ലിസ്റ്റും ഫോൺ നമ്പറുകളും ലഭിക്കും. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന യന്ത്രത്തിന് എത്ര സബ്സിഡി ലഭിക്കുമെന്നറിയുന്നതിനായി സബ്സിഡി കാൽക്കുലേറ്റർ എന്ന സംവിധാനവും ഓൺലൈനായി തന്നെ നൽകിയിരിക്കുന്നു. പദ്ധതിയുടെ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കും രജിസ്ട്രേഷൻ നടപടികൾക്കും agrimachinery.nic.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. അടുത്ത അറിയിപ്പ്, സംസ്ഥാന സർക്കാർ 1000 കോടി രൂപ ഇന്നലെ കടമെടുത്തിരിക്കുകയാണ്. കടപ്പത്രലേലം കോർ ബാങ്കിംഗ് സംവിധാനമായ ഇ കുബേർ വഴിയാണ് നടന്നത്. നടപ്പ് സാമ്പത്തിക വർഷമായ 2025-26 സാമ്പത്തിക വർഷത്തിലെ രണ്ടാമത്തെ കടമെടുക്കലാണിത്. കഴിഞ്ഞ മാസം 2000 കോടി രൂപ കടമെടുത്തിരുന്നു. ഈ മാസത്തെ ക്ഷേമ പെൻഷന് പുറമെ കഴിഞ്ഞ മാസം മുടങ്ങിയ ഒരു ഗഡു കൂടി നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി 1600 കോടി രൂപയെങ്കിലും വേണം. അടുത്തു തന്നെ നിലമ്പൂർ ഇലക്ഷൻ വരുന്നതിനാൽ ക്ഷേമ പെൻഷൻ ഒരു രാഷ്ട്രീയ വിഷയമാകാതിരിക്കുവാനാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. എന്തായാലും ഈ തുക പെൻഷൻ വിതരണത്തിന് വേണ്ടി ഉപയോഗിക്കുമോ എന്ന് വ്യക്തമല്ല. എന്തായാലും മെയ് പകുതിയോടെ തന്നെ മെയ് മാസത്തിലെ പെൻഷനും കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ചേർത്ത് 3200 രൂപ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതിനാൽ അടുത്തയാഴ്ചയോടെയൊക്കെ തന്നെ ചിലപ്പോൾ മെയ് മാസത്തിലെ പെൻഷൻ വിതരണം ഉണ്ടായേക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.